Hi friends, welcome to our channel. അപ്പോൾ ദാ നമ്മൾ വന്നിട്ടുള്ളത് ഇന്നൊരു അടിപൊളി വെറൈറ്റി കറിയുടെ റെസിപ്പിയാണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ നെല്ലിക്ക വെച്ചിട്ട് ഇന്നൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി കറിയാണ്. നെല്ലിക്ക ഉപ്പിലിട്ടത്, അച്ചാർ ഒക്കെയല്ലേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇന്ന് നമ്മൾ നെല്ലിക്ക വെച്ചിട്ടൊരു അടിപൊളി ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ചോറിൻ്റെ ഒപ്പമോ പലഹാരങ്ങളുടെ ഒപ്പമോ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. ഹെൽത്തിയാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തോളൂ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ അതാ ഞാനൊരു 10-12 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു വലിയ സൈസുള്ള നെല്ലിക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കറി വെക്കാൻ നല്ലതും ഇതുപോലെ സൈസുള്ള വലിയ നെല്ലിക്കയാണ് കേട്ടോ നമുക്ക് കറി വെക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനൊരു 10-11 നെല്ലിക്ക എടുത്തിട്ടുണ്ട്.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ നെല്ലിക്ക നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വേണമെങ്കിൽ കഷ്ണങ്ങളായിട്ട് വേണമെങ്കിൽ വേവിക്കാം, അല്ലെങ്കിൽ മുഴുവനോടക്കനെ നമുക്കൊന്ന് ആവി കയറ്റിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ ആവി കയറ്റിയിട്ട് വേവിക്കാൻ വെക്കണത്. അപ്പോൾ നമ്മുടെ നെല്ലിക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ വേഗം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പുഴുങ്ങിയെടുത്താൽ മതി, നിങ്ങൾ ഇതുപോലെ പുഴുങ്ങിയെടുത്താൽ മതി. അപ്പോൾ നമുക്കൊന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റീമറിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് നന്നായി ചൂടാറിയിട്ട് ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം. നാടൻ നെല്ലിക്ക കിട്ടുമ്പോൾ നമുക്ക് ചെറിയ നെല്ലിക്കയല്ലേ കിട്ടുക, അത് ഭയങ്കര ഒരു കനപ്പായിരിക്കും കേട്ടോ. പക്ഷെ നല്ലത് അതായിരിക്കും. പക്ഷേ ഇതിൽ കുറേ വെള്ളാംശം ഉണ്ടാവും. അതാണ് കേട്ടോ ഞാൻ ഈ വലിയ നെല്ലിക്ക കറി വെക്കാൻ എടുത്തിട്ടുള്ളത്. ചെറുതെടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചെറുതെടുക്കാം കേട്ടോ, കുഴപ്പമില്ല.
അപ്പോൾ അതാ നെല്ലിക്ക ചൂടാറിയതിന് ശേഷം ഞാൻ ദേ ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്ത് വന്നിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്. നമ്മൾ ആവി കയറ്റിയ കാരണം തന്നെ നെല്ലിക്ക നന്നായി വെന്ത് കിട്ടി. അടുത്തായിട്ടൊരു പാന്, ഒരു അടി കട്ടിയുള്ള നല്ലൊരു പാത്രം വെച്ചിട്ട് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം തന്നെ ചെയ്യണം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഈ കറിക്ക് മെയിനായിട്ട് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ നോക്കണേ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട. അപ്പോൾ ഒരു 10 മണി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിയാണെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉലുവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് രണ്ടും ഒന്ന് പൊട്ടട്ടെ. അതിനുശേഷം കുറച്ച് ചുവന്നുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി കേട്ടോ, ചെറിയ ഉള്ളി, ചെറുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം.
ഒന്ന് മൂപ്പിച്ചെടുക്കാം. പച്ചമണം മാറണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടാൽ വേഗം ഉള്ളി മൂത്ത് കിട്ടും കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിവിടെ മൂക്കട്ടെ. നമുക്കപ്പോൾ ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒപ്പത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഉള്ളി ഇവിടെ മൂക്കണ സമയത്താണ് ഞാൻ പോയി അരച്ചത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയുടെ പച്ചമണം മാറണ വരെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായി മുളക് അങ്ങോട്ട് മൂത്ത് വരട്ടെ. ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് അരപ്പൊക്കെ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മുളകൊക്കെ മൂത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മുടെ പുഴുങ്ങി വെച്ച നെല്ലിക്ക നമുക്ക് ഇട്ട് കൊടുക്കാം. നെല്ലിക്ക ഇതിലിട്ട് മൊത്തം ഒന്ന് മസാലയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. പുഴുങ്ങിയില്ലെങ്കിൽ നമ്മളിതുപോലെ പച്ചയ്ക്കാണെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെയും വേവിക്കാം കേട്ടോ. നമ്മളിത് പുഴുങ്ങിയ കാരണം ഇത് വെന്തിട്ടുണ്ട് നന്നായിട്ട്. നന്നായി നമ്മുടെ നെല്ലിക്ക നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നല്ല കറിക്ക് നല്ല കുറുകിയ ഇത് കിട്ടുക കേട്ടോ. അപ്പോൾ നെല്ലിക്കയൊക്കെ നന്നായി നമുക്ക് ഉടച്ചു കൊടുക്കാം. പുഴുങ്ങിയ കാരണം തന്നെ വേഗം വേഗം ഉടയുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് നന്നായി ഉടയണ്ട, കഷ്ണങ്ങളായിട്ടും കിട്ടണം. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് നമ്മുടെ അരപ്പ് ഒഴിക്കാം. നമ്മളിതാ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യട്ടെ.
ഈ അരപ്പ് അരച്ചെടുക്കുമ്പോൾ നമുക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. എനിക്കതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് ഇഷ്ടമല്ല, നമുക്ക് നെല്ലിക്കയിൽ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല, അത് കാരണം ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഉള്ളവർ അരയ്ക്കുമ്പോൾ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ.
ഇനി നമ്മുടെ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉപ്പിട്ടിട്ട് നന്നായി ഇളക്കിയിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ.
കറി തിളച്ച് വരുമ്പോൾ ഞാനൊരു ഉണ്ടമുളക് എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്താൽ നല്ല എരിവുണ്ടാവും, കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനൊരു മിളക് ഇട്ടിട്ടുള്ളൂ, നല്ല എരിവുള്ള മിളകാണ്. അപ്പോൾ ഞാൻ അതും കൂടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവൊക്കെ നന്നായി കറിയിലേക്ക് ഇറങ്ങിക്കോളൂ കേട്ടോ. ഇനി അങ്ങോട്ട് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ചാറായിട്ടുണ്ട്. നല്ല പുളിയും നമ്മുടെ ഈ നെല്ലിക്കയിൽ നിന്നുള്ള പുളിയും ഉപ്പും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി കറിയാണ്. അപ്പോൾ അതാ നമ്മുടെ കറിയിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ആദ്യം കടുക് വറുത്തിട്ട കാരണം നമുക്ക് ഇനി വറുത്തിടലും ഒന്നും വേണ്ട. ഇനിയിപ്പോൾ നമുക്കൊരു ഒഴിച്ചുകറിയായിട്ട് ഞാൻ എന്താ കുറച്ച് കട്ടിക്കാണ് കേട്ടോ ഈ കറി എടുത്തത്. എനിക്കിങ്ങനെ കഴിക്കാൻ ഇഷ്ടം. അപ്പോൾ അടിപൊളി കറിയാണ്. നമുക്ക് ചോറിൻ്റെ ഒപ്പം ഇത് മാത്രം മതി. അപ്പോൾ നെല്ലിക്കയൊക്കെ നമുക്ക് ഹെൽത്തിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കറി ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ പിയറായി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.